തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ എനിക്കെതിരെ ഏറ്റവും ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒരു സാധനം പിന്നെ ഞാൻ സി എ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല, അതിൽ വാ തുറന്നിട്ടില്ല തുടങ്ങിയ സാധനങ്ങളായിരുന്നു ആദ്യം പ്രചരിപ്പിച്ചിരുന്നത്. പിന്നെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പം ഞാൻ ഒരു മതത്തിൻ്റെ ആളാവാൻ നോക്കുന്നു, കാഫിറെന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ തള്ളി പറയുന്നില്ല എന്നുള്ള പ്രചരണത്തിലേക്ക് എത്തി. രണ്ടറ്റവും കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും വടകരയിൽ നടന്നിട്ടില്ല. ഞങ്ങൾ കൊടുത്ത എല്ലാ പരാതികളുടെയും സ്റ്റാറ്റസ് തന്നെയാണ്. അതിൽ വലിയ ആത്മാർത്ഥതയൊന്നും പോലീസിനില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് മുമ്പ് കൊടുത്ത ഞാൻ ആ അധ്യാപകൻ്റെ കാര്യമൊക്കെ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു അസിസ്റ്റൻറ്റ് കോളേജ് പ്രൊഫസർ, ഒരു ഗവൺമെൻറ് കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫസർ ഇരുപത്താറാം തീയതി കഴിയട്ടെ ചിലരുടെ പതിനാറ് അടിയന്തരം നടത്തണമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാ തന്നെ എന്ത് അയാൾ കുട്ടികളെ പഠിപ്പിക്കാൻ പിന്നെ അർഹനാണോ? പതിനാറ് അടിയന്തരം എന്ന് പറഞ്ഞാൽ കൊന്നിട്ടല്ലേ നടത്താൻ പറ്റും, മരിച്ചിട്ടല്ലേ നടത്താൻ പറ്റും. അപ്പോൾ ആ കാര്യത്തിലൊക്കെ പോലീസ് ആത്മാർത്ഥതയൊക്കെ കണക്ക് തന്നെയാണ്. പക്ഷെ ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് വെച്ച് ഞങ്ങൾ ലീഗലി അത് ഡ്രോപ്പ് ചെയ്യില്ല, will follow it up. പ്രവർത്തകരോടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഈ ക്യാമ്പയിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നിങ്ങളിൽ പലരും സ്ഥാനാർത്ഥികളെ പോലെ തന്നെ അധ്വാനിച്ചിട്ടുണ്ടെന്ന് അറിയാം. പലരുടെയും ശബ്ദം നഷ്ടപ്പെടുന്നതും ചിലർക്കൊക്കെ പ്രഷർ കുറയുന്നതും ആശുപത്രിയിലാക്കുന്നതൊക്കെ കാരണം ഈ ചൂടത്തും വെയിലത്തും ഈ ക്യാമ്പയിൻ്റെ അതിൻ്റെ ഓരോ പ്രോഗ്രസ്സും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ നിങ്ങളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾക്കോ പൊതുപ്രവർത്തകർക്കോ മാത്രമല്ല, ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണുകൾ എന്നുള്ള നിലക്ക് നിങ്ങളും അതിന് വലിയ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള വോട്ടർമാർ ഞാൻ നേരത്തെ പറഞ്ഞ കമ്മിറ്റ്മെൻറ്റ് കാണിച്ചതിന് പുറമെ പ്രവാസ ലോകത്ത് നിന്ന് അവരുടെ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെ വരുമാനം അത് നീക്കി വെച്ചിട്ട് പോലും വന്ന കുറച്ച് ആളുകളുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിനിനും ബസ്സുകൾക്കൊക്കെ ടിക്കറ്റിൻ്റെ അവൈലബിലിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ അതിജീവിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ കൂടെ ചേർന്നിട്ടാണ് ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തെ അർത്ഥവത്താക്കുന്ന ഒന്നാക്കി മാറ്റിയത്. അവരോടെല്ലാവരോടും പ്രതിബദ്ധതയുണ്ട്. വടകരയിലെ ജനങ്ങൾ നൽകിയ അകമഴിഞ്ഞ പിന്തുണക്കും മനം നിറഞ്ഞ സ്നേഹത്തിനും നന്ദി എൻ്റെ പ്രവൃത്തിയിലൂടെ കാണിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. അതിനൊരവസരം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. Thank you one and all.